ഇന്ന് ഞാൻ ചെയ്ത് കാണിക്കുന്നത് പടവലങ്ങയും പരിപ്പും വെച്ചുള്ള ഒഴിച്ചുകറിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് പരിപ്പെടുത്ത് വെച്ചിട്ടുണ്ട്. അത് കുതിർത്ത് വെച്ചിരിക്കുന്നതാണ്. ഒരു 10-15 മിനിറ്റ് ഒന്ന് കുതിർക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ടത് കഴുകിയെടുത്തിരിക്കുന്നതാണ്. ഇത് നമുക്ക് കുക്കറിൽ ആദ്യമേ ഇട്ട് കൊടുത്ത് ഇതൊന്ന് വേവിച്ചെടുക്കണം. ഇതെല്ലാം കൂടെ ഒരുമിച്ച് ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഇത് ഞാനിപ്പോൾ സെപ്പറേറ്റ് ആട്ടോ ചെയ്യുന്നത്. കാരണം നമ്മൾ ഈ പരിപ്പ് വേവിക്കുന്ന 3-4 വിസിലടിക്കുമ്പോഴത്തേക്ക് ആ പടവലങ്ങ അങ്ങ് ഒത്തിരി വെന്ത് പോകുമല്ലോ. അതുകൊണ്ട് കുറച്ച് വെള്ളം ഒഴിച്ച് പരിപ്പ് ആദ്യമേ നമുക്കൊന്ന് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഇതൊരു 4 വിസിലടിച്ച് അതിൻ്റെ ആവി ഒക്കെ പോയപ്പോൾ അത് തുറന്നിരിക്കുന്നതാണ്. ഇത് നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയുള്ളിയും പടവലങ്ങയും ഇട്ട് കൊടുക്കുകയാണ്. ഇതിനകത്ത് ചെറിയുള്ളി തന്നെ ചേർക്കുമ്പോഴായിരിക്കും നല്ല ടേസ്റ്റ് കിട്ടുന്നത്. അതില്ലെങ്കിൽ മാത്രം കുറച്ച് സവാള ചേർത്ത് കൊടുക്കാം. പടവലങ്ങ ഈ ഒരു രീതിയിൽ അരിഞ്ഞെടുത്താൽ മതി. പിന്നെ എരിവിനനുസരിച്ച് പച്ചമുളക് ചേർക്കാം. ഞാൻ രണ്ടെണ്ണമാണ് ചേർത്തിരിക്കുന്നത്. അപ്പോൾ രണ്ടിൽ കൂടുതലൊക്കെ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് വെള്ളം ഇനി വേണോ നോക്കിയിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. പരിപ്പിനകത്ത് വെള്ളം ഉണ്ടെങ്കിൽ പിന്നീട് ഒരുപാട് ഒഴിച്ചു കൊടുക്കണ്ട. പിന്നെ അതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഇപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അതിനകത്ത് വെള്ളം ഒട്ടും ഇല്ല, നിങ്ങൾക്ക് കണ്ടപ്പോഴേ അറിയാമല്ലോ. അപ്പോൾ അതുകൊണ്ട് കുറച്ചും കൂടെ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ഈ പടവലങ്ങയിൽ നിന്നും വെള്ളം ഇറങ്ങുകയും ചെയ്യുവേ. ഉപ്പും ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു തക്കാളിപ്പഴം, ഒരു വലിയ തക്കാളിപ്പഴം തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് അടച്ച് വെച്ച് ഒറ്റ വിസിലടിച്ചാൽ മതി. ഒരുപാട് അടിക്കില്ല, അങ്ങനെയെങ്കിൽ മൊത്തത്തിൽ അതങ്ങ് ഉടഞ്ഞു പോകും. പിന്നെ ഞാൻ പറഞ്ഞു എരിവിൻ്റെ നോക്കി പച്ചമുളക് വേണമെങ്കിൽ മൂന്നോ നാലോ ഒക്കെ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാമേ. ഇപ്പോൾ ഇതിൻ്റെ വെന്ത് ഒരു വിസിലൊക്കെ അടിച്ച് ഓഫ് ചെയ്ത് ആവിയൊക്കെ പോയിട്ട് ഇപ്പോൾ തുറന്നിരിക്കുന്നതാണ്. ഇനി ഇതിലേക്ക് നമുക്ക് തേങ്ങയുടെ കൂടെ തേങ്ങയും ജീരകവും കൂടെ അരച്ച് വെച്ചിട്ടുണ്ട്. വേണമെങ്കിൽ ഒരല്ലി വെളുത്തുള്ളിയും കൂടെ ചേർക്കാം കേട്ടോ. അത് കുറച്ച് തേങ്ങയാണ് ഇതിലൂടെ അരച്ച് ഞാൻ വെച്ചിട്ടുണ്ട്. ഒരല്പം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് എന്നിട്ട് ഇത് നല്ലപോലെ തിളയ്ക്കാൻ തുടങ്ങുമ്പോൾ അതിനകത്തോട്ട് നമ്മളിത് തേങ്ങയും കൂടെ ചേർത്തിട്ട് ഒരുപാട് നേരം ഇട്ട് തിളപ്പിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ആദ്യമേ ഇത് തിളപ്പിക്കുക. എന്നിട്ട് അതിനകത്തോട്ട് നമ്മൾ ആ തേങ്ങയുടെ അരച്ച കൂട്ട് നല്ലപോലെ അരയ്ക്കണേ. എന്നിട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു കുറച്ച് വെള്ളമോടെ ആ മിക്സിയിലെ ജാറിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതെന്ന് വെച്ചാൽ ഒത്തിരി അങ്ങ് ലൂസാക്കേണ്ട ആവശ്യമില്ല. പിന്നെ ചിലർക്ക് നല്ല ലൂസായിട്ടാണ് ഇരിക്കുന്നെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഇത് പിന്നെ നമ്മൾ ചെയ്യേണ്ടത് വെച്ചാൽ ഇത് തിളയ്ക്കാൻ തുടങ്ങുമ്പോൾ ഇതിൻ്റെ ഉപ്പൊക്കെ നോക്കുക, എരിവെല്ലാം നോക്കിയിട്ട് ഇടയ്ക്ക് നമ്മൾ കറിവേപ്പില ഉണ്ടെങ്കിൽ അത് ഇടയ്ക്കൊക്കെ ചേർത്ത് കൊടുക്കാം. ഒരുപാട് സമയമായിട്ട് തിളപ്പിച്ചുകൊണ്ടിരിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നല്ലപോലെ ഒന്ന് തിളയ്ക്കാൻ തുടങ്ങുമ്പോൾ ഞാനിതങ്ങ് ഓഫ് ചെയ്യുകയാണ് ചെയ്യുന്നത്. പിന്നെ ഇതിനകത്തോട്ട് നമുക്ക് കടുക് താളിച്ച് ഇടുകയാണ് ചെയ്യുന്നത്. ഇതിനകത്തോട്ട് പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് തീ കൂട്ടിയിട്ട് തന്നെ ചെയ്താൽ മതി. അതുപോലെ ഉപ്പ് കുറവായതുകൊണ്ട് ഉപ്പും കൂടെ ചേർത്തിരിക്കുന്നതാണ്. ഇപ്പം നമ്മൾ ആ തേങ്ങയുടെ കൂട്ടൊക്കെ ചേർത്തിട്ട് നമ്മളിപ്പോൾ നല്ലപോലെ തിളയ്ക്കാൻ തുടങ്ങി. ഇനി നമുക്കതങ്ങ് ഓഫ് ചെയ്ത് മാറ്റി വെക്കാം. പിന്നെ കടുക് വറുക്കുന്നതിന് വീഡിയോ ഞാൻ എപ്പോഴും ഒന്നും കാണിച്ചുകൊണ്ടിരിക്കാത്ത വെച്ചാൽ എല്ലാ വീഡിയോസിലും എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ. അപ്പോൾ ചെറിയ ഉള്ളിയും കൂടെ ചേർത്തിട്ടാട്ടോ വറുത്ത് കോരിയിടുന്നത്. അങ്ങനെ ചെയ്തിടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ നമ്മൾ തിളച്ചത് ഓഫ് ചെയ്തതിന് ശേഷം അതിനകത്തോട്ട് ഒരു 3-4 ചെറിയുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും കടുകും എല്ലാം കൂടെ വറ്റൽമുളകും എല്ലാം കൂടെ വറുത്ത് കോരി ഇടുവാണ്. വെളിച്ചെണ്ണയിൽ ചെയ്യുമ്പോഴായിരിക്കും ഒരു പ്രത്യേക സ്വാദ്, അടിപൊളി ടേസ്റ്റായിട്ട്. ഇത് ചപ്പാത്തിയുടെ കൂടെ കഴിക്കാനായാലും ചോറിൻ്റെ കൂടെ ഒഴിച്ചുകറിയായിട്ടൊക്കെ അടിപൊളിയായൊരു കറിയാണ്. എല്ലാവരും തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയുക. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്കിനി കാണാം. Okay, bye.